യുവരാജ്, നേരത്തെ അനിൽകുമാർ ഉന്നയിച്ച ഒരു വലിയ ഗുരുതരമായ ആരോപണമുണ്ട്. ഗവർണറും VCയും മോഹൻ കുന്നുമ്മലും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിലാണ് കേരള സർവകലാശാല ഇപ്പോൾ സ്തംഭിക്കുന്ന നില കൈവന്നിട്ടുള്ളത് എന്നാണ്. ഈ സംഘടനയ്ക്ക് അനുമതി നൽകിയത്, അതിനെ തുടർന്ന് ഭാരതാംബ ചിത്രം വെച്ചത്, അതിനെ തുടർന്നുള്ള ഇടപെടലുകൾ, സിസ തോമസും ശിവപ്രസാദും ഒടുവിൽ തെറിക്കാനിടയായ സാഹചര്യത്തിൽ ഗവർണർ ഏകപക്ഷീയമായി നടത്തിയ ഇടപെടലുകൾ. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾക്ക് ഈ ഉന്നത വിദ്യാഭ്യാസ രംഗം നന്നാക്കാനുള്ള താല്പര്യമില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? പകരം ഇവിടെ നിന്ന് ഈ കുളമൊന്ന് കലക്കി ഇതിൽ നിന്ന് ഒരു രാഷ്ട്രീയം നേട്ടമുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതായത് ഗവർണർ നിയോഗിച്ചിരിക്കുന്ന VC-മാർ നമ്മുടെ സർവകലാശാലകളിലെ മുന്നാമാരാണോ?
അരുൺകുമാറെ, ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവർണർ ആർലേക്കർ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം വഹിച്ചിരുന്നിട്ടുള്ള പൊസിഷൻസിൽ എല്ലായിടത്തും തന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിൽ അദ്ദേഹം അത്തരത്തിലൊരു സിസ്റ്റം ഫോളോ ചെയ്ത് വന്നിരുന്നു. അദ്ദേഹം വിശ്വസിക്കുന്ന പോലെ ഭാരതാംബയുടെ ഒരു ചിത്രം വയ്ക്കുക, അതിനകത്ത് പുഷ്പാർച്ചന നടത്തിയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ ഇവിടെ എന്തെങ്കിലും ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ട് ഭാരതാംബയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതല്ല, ഇത് ഭാരതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആ ഭാരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പരിപാടി നടത്തുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ മുമ്പോട്ട് പോയതുപോലെ പോകുന്നു. രാജ്ഭവനിൽ പരിപാടി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസ് പറഞ്ഞിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ മന്ത്രിമാർക്കുൾപ്പെടെ അതിനകത്ത് പങ്കെടുക്കുവാൻ വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുക, നിങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കുക, അത്തരത്തിൽ അത് ഗവർണർ ചെയ്തോളൂ, നിങ്ങൾ അതിനകത്തേക്ക് വരണ്ട. ആ വരണ്ട എന്ന് പറഞ്ഞിരുന്ന ഇടത്ത് നിന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ തലേ ദിവസം ഗോവിന്ദൻ മാസ്റ്റർ പൊട്ടിച്ച എന്താണ് ഒരു സെൽഫ് ഗോൾ ഉണ്ടായിരുന്നല്ലോ, ആ സെൽഫ് ഗോളിനെ മറികടക്കുവാൻ വേണ്ടിയിട്ട്, അതായത് RSS ബന്ധം എന്ന് പറയുന്ന സെൽഫ് ഗോളിനെ മറികടക്കുവാൻ വേണ്ടിയിട്ട് ഇതിനെ വലിയൊരു വിവാദവും വിഷയവുമാക്കി എടുത്ത് ഉയർത്തിയത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാരാണ്. അതാണ് ഗൂഢാലോചന. അതിൻ്റെ തുടർച്ചയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, സെനറ്റ് ഹാളിലെ പ്രോഗ്രാം ഒരു സംഘടന അത് ബുക്ക് ചെയ്യുന്നു, അവിടെ നടത്തുന്നു. അവിടെ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ എനിക്കറിയാലോ, ഇപ്പോൾ ശ്രീ ഒ രാജഗോപാൽജിയുടെ 50-ാം വാർഷികം, അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടി ഉൾപ്പെടെ അവിടെയാണ് നടത്തിയിട്ടുള്ളത്. അന്ന് പരമേശ്വർജി ജീവിച്ചിരിക്കുന്നതാണ്, പരമേശ്വർജിയുണ്ട്, CPM-ന്റെ പ്രതിനിധിയുണ്ട്, കോൺഗ്രസിൻ്റെ പ്രതിനിധിയുണ്ട്, എല്ലാവരും അതിനകത്ത് പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അതിനകത്ത് നടത്തിയിരുന്നത്. അന്നൊന്നും ഈ പറയുന്ന പോലത്തെ വിഷയങ്ങളോ ഒന്നും തന്നെ ആരും അതിനകത്ത് കണ്ടിരുന്നതുമില്ല. നിലവിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ അനാവശ്യമായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നവരുടെ ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കുവാൻ വേണ്ടിയിട്ട് വലിയൊരു ശബ്ദം മറ്റൊരു വശത്തുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം എന്ന് പറഞ്ഞാൽ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനിൽ നടന്നിരിക്കുന്ന ഒരു അഴിമതിയാണ്. രാവിലെ മുതൽ അതിനകത്ത് സമരമാണ് നടക്കുന്നത്. സ്വജനപക്ഷപാതവും കടുത്ത തരത്തിലുള്ള അഴിമതികളും സ്വന്തക്കാരെ നിയമിക്കലുമാണ്. ഒരു കൗൺസിലർ ഉൾപ്പെടുന്ന യോഗം ഇന്റർവ്യൂ നടത്തിയിട്ട് അതേ കൗൺസിലറെ തന്നെ അവിടെ നിയമിച്ചിട്ട് പോകുന്നു. അതായത് ടൈം കഴിയാൻ പോകണല്ലോ, ഇനി ആകെ 3 മാസം കൂടിയുള്ള, ആ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അവനവനെ തന്നെ സ്വയം ഇന്റർവ്യൂ നടത്തി നിയമിച്ചിട്ട് പോകുന്ന തലത്തിലേക്കുള്ള അഴിമതികളും സ്വജനപക്ഷപാതവുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് വലിയ സമരം നടക്കുമ്പോൾ അവിടേക്കൊന്നും നമ്മളില്ല.
പക്ഷേ യുവരാജ്, എന്തു ചെയ്യാം? നിങ്ങളുടെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നിങ്ങളുടെ പഴയ ഈ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും ചേർന്ന് കോടതിയിൽ പോയത് കൊണ്ടാണ് ഇത് നമുക്കിത് ചർച്ച ചെയ്യേണ്ടി വന്നത്.
കാരണം ആ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാൻ നമുക്ക് താല്പര്യവുമില്ല. പകരം പ്രശ്നം മുഴുവൻ നടക്കുന്നത് ഇപ്പുറത്ത്.
കേരളത്തിലെ രണ്ട് സർവകലാശാലകളിലെ താൽക്കാലിക VC-മാരുടെ നിയമനം ഗവർണർ നടത്തിയ ഏകപക്ഷീയ നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരിക്കുക. അതല്ലേ ഇന്നത്തെ വാർത്ത?
അല്ല, അത് ഇന്നിപ്പോ നോക്കൂ, ഈ ചർച്ച എന്നെ വിളിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു കോടതി വിധി വന്നിട്ടില്ല എന്നുള്ള കാര്യം അങ്ങേക്കും ബോധ്യം ഉണ്ടാകുന്നതാണ് എൻ്റെ വിശ്വാസം.
100% ഉറപ്പല്ലേ ആ വിധി അങ്ങനെ വരൂ എന്നുള്ളത്?
അതിനുശേഷം ഏതാണ്ട് 5 മണിയോട് കൂടിയാണ് ഈ പറയുന്ന പർട്ടിക്കുലർ വിധി വരുന്ന സ്ഥലം.
സിംഗിൾ ബെഞ്ചിന്റെ വിധി അക്ഷരാർത്ഥത്തിൽ നിയമാനുസൃതമായിട്ടുള്ള വിധിയായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത് എന്ന് പറയരുത്. ഇവിടെ ചർച്ച നടന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലാണ് ഇന്ന് അവിടെ അന്ന് നമ്മൾ ഈ ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത്.
തീർച്ചയായും നോക്കൂ, ഇപ്പം എന്താണ് യുവരാജെ, മോഹൻ കുന്നുമ്മൽ, കേരള സർവകലാശാലയിൽ മോഹൻ കുന്നുമ്മൽ, പകരം വരുന്നത് ഒരു സിസ തോമസ്, ശിവപ്രസാദ്, ഇവരെയൊക്കെ തെരഞ്ഞുപിടിക്കാനുള്ള ഈ RSSന്റെ ബുദ്ധി അത് അപാരം തന്നെ. ഇങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞുപിടിക്കുക, സർവകലാശാലകളിലെ അക്കാദമിക് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക.
അല്ല, അത് RSS തെരഞ്ഞു പിടിച്ചത് അരുൺകുമാറെ അല്ല, അരുൺകുമാറെ, ഇതിനകത്ത് RSS തെരഞ്ഞു പിടിച്ചത് RSS ആണ് ഇവരെയൊക്കെ നിയമിച്ചിരിക്കുന്നത്, ഗവർണറല്ലേ അവരെയൊക്കെ നിയമിച്ചിരിക്കുന്നത്. അവിടെ ഞാൻ നോക്കട്ടെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ അരുൺകുമാർ, അവിടെ സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ കുറെ നാളുകളായിട്ട് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ പോരാടുകയാണ്. ഈ സേവ് കേരള യൂണിവേഴ്സിറ്റി ഫോറത്തിനകത്ത് നിങ്ങൾക്ക് എത്ര RSSകാരെ കാണാൻ സാധിക്കുക? അവരെല്ലാവരും ഈ വിഷയത്തിൽ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്?
അതിൽ RSS ആവണ്ട, സേവ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഫോറം RSSന്റെ ഒപ്പം നിന്നാൽ മതി.
അവർ ശരിയാണ്, ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്കൊപ്പം ഉണ്ടാവില്ല.
ആ പണിയാണ് സേവ് എഡ്യൂക്കേഷൻ ഫോറം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് CPMന്റെ ആരോപണം.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്കൊപ്പം ഉണ്ടാവില്ല. അരുൺകുമാറെ, ഞാൻ ഈ വിഷയം ഒന്ന് കംപ്ലീറ്റ്, ഞാൻ ഈ പറയുന്നൊന്ന് അരുണ, നിങ്ങൾ അവരെ രണ്ടുപേരും പറയുമ്പോൾ ക്ഷമയോടുകൂടി കേൾക്കുകയല്ലേ, ഞാൻ പറയുമ്പോൾ മാത്രം ഇങ്ങനെ ബഹളം വെക്കാതെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് തീർത്തോട്ടെ. ഈ സേവ് കേരള യൂണിവേഴ്സിറ്റി ഫോറത്തിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഞാൻ മനസ്സിലാക്കുന്ന ബഹുഭൂരിപക്ഷം അതിനകത്ത് UDFകാർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണുള്ളത്. അവർ UDFകാരോ കോൺഗ്രസ്സുകാരായതുകൊണ്ട് മോശക്കാരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ശശികുമാർ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അത് യൂണിവേഴ്സിറ്റി നന്നാവണമെന്ന ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്നതാണ്. അവർ ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്കൊപ്പം ആയിരിക്കില്ല, അത്തരത്തിലൊരു വിഷയം അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലപാടാണ് അവർക്കുള്ളത്. പക്ഷേ ഈ വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് അവരുൾപ്പെടെയുള്ള ആൾക്കാർ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോ, എന്നെക്കാളും കൂടുതൽ അവരെയൊക്കെ അറിയാവുന്ന ആൾക്കാരായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങളെ നിങ്ങൾ കാവ്യവൽക്കരണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൽക്കരണമെന്നും പറഞ്ഞ് രാഷ്ട്രീയവൽക്കരിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് മറുവശത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ചുവപ്പ് വൽക്കരണത്തിനുള്ള വഴി തുറന്നിട്ട് കൊടുക്കുക മാത്രമാണ് നിങ്ങളിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, ഇതാണ് അനിൽ BJPയുടെ വാദം.
കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ കാലാകാലങ്ങളായിട്ട് SFI
നോക്കൂ, സേവ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ forum അടക്കം, സേവ് യൂണിവേഴ്സിറ്റി ഫോറം അടക്കമുള്ള സംഘടനകൾക്ക് ഈ പറയുന്ന ഗവർണറുടെ നിലപാടുകളോട് വിയോജിപ്പില്ല ഈ പറയുന്ന കാര്യങ്ങളിലെങ്കിലും. അപ്പോൾ സർവകലാശാലയ്ക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്നത് എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
Debate with Dr. Arun Kumar.